ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ തുണയ്ക്കാൻ ശബരിമലയുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന് ഭീഷണിയുമായാണ് പ്രളയം മുന്നിൽ നിൽക്കുന്നത്. പ്രളയം സർക്കാരിൻ്റെ പിഴവ് കൊണ്ടാണ് സംഭവിച്ചതെന്ന അമിക്കസ് ക്യൂറി റിപ്പോർട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കൈകളും സർക്കാരിന്റെ മേൽക്ക് വിരൽ ചൂണ്ടുകയാണ്. അതിനിടയ്ക്കാണ് തിരഞ്ഞെടുപ്പിൽ പ്രളയം LDFന് തുണയാകില്ല, അണക്കെട്ടുകളിൽ അധിക വെള്ളം സൂക്ഷിച്ചതാണ് പലപ്പോഴും അതിന് പ്രളയത്തിന് തന്നെ കാരണമായത് എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. പ്രളയമഴയ്ക്ക് മുമ്പേ അണക്കെട്ടുകളിൽ മുൻവർഷം സംഭരിച്ചതിനേക്കാൾ ഇരട്ടി ജലം സംഭരിച്ചുവെന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രളയത്തിന് ശേഷം വൈദ്യുതി ബോർഡിന്റെ വെബ്സൈറ്റിൽ അപ്രത്യക്ഷമായ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഇതോടെ പ്രളയത്തിൽ അണക്കെട്ടുകൾക്ക് കൂടി പങ്കുണ്ടെന്ന വാദം ശക്തമാവുകയാണ്. സാധാരണഗതിയിൽ അണക്കെട്ടുകളിൽ മൺസൂണിന് മുമ്പ്, അതായത് മെയ് 31-ന് സംഭരണശേഷിയുടെ 10% മാത്രമേ വെള്ളം നിർത്താറുള്ളൂ. മൺസൂൺ മഴയിൽ പരമാവധി വെള്ളം സംഭരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ വെള്ളം സൂക്ഷിച്ചു വയ്ക്കുന്നത്. എന്നാൽ 2018 മെയ് 31-ന് വൈദ്യുതി വകുപ്പിന്റെ അണക്കെട്ടുകളിലെ ശരാശരി ജലനിരപ്പ് 23.77% 2017 മെയ് 31-ന് 12.11% മാത്രമായിരുന്നു ഇവയിലെ വെള്ളം. വൈദ്യുതി ബോർഡിന് കീഴിലുള്ള സംസ്ഥാന ലോഡ് ഡെസ്പാച്ച് സെന്ററുകളിലെ കണക്കുകളിൽ നിന്നാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. ഇത്രയധികം ജലം എന്തിന് സംഭരിച്ചു എന്നതിനുള്ള ഉത്തരം വൈദ്യുതി വകുപ്പിനുമില്ല. ജൂൺ 1-ന് മൺസൂൺ തുടങ്ങുമെന്ന സങ്കല്പത്തിലാണ് അണക്കെട്ടുകളിൽ ജലനിരപ്പ് 100% നിജപ്പെടുത്തുന്നത്. മഴയെത്താൻ 10 ദിവസം വൈകിയാലും സംസ്ഥാനത്തിന് ആവശ്യമുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളമുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യം വച്ചത്. സംസ്ഥാനത്ത് ഒരു ദിവസം 50 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി വേണമെന്നാണ് പഴയ കണക്ക്. ഇതനുസരിച്ച് 500 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം ശേഷിപ്പിക്കുന്നത്. 2017 മുതൽ ഡാമുകളിൽ മെയ് 31-ന് അവശേഷിച്ച വെള്ളം ഉപയോഗിച്ച് 501.40 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമായിരുന്നു. 2008-ൽ ഇതേ ദിവസം അവശേഷിച്ച വെള്ളം ഉപയോഗിച്ച് 984.28 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉണ്ടാക്കാമായിരുന്നു. സാധാരണഗതിയിലും 484 യൂണിറ്റ് വൈദ്യുതി അധികമായി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളമുണ്ടായിരുന്നു ഈ അണക്കെട്ടുകളിൽ. പതിവനുസരിച്ച് ഡാമുകളിലെ ജലനിരപ്പ് കുറച്ചു നിർത്തിയിരുന്നുവെങ്കിൽ വലിയ തോതിൽ പ്രളയജലം ഇവയിൽ സംഭരിക്കപ്പെട്ടേനെ. പ്രളയത്തിന്റെ തീവ്രത ഇത്രയും കൂടില്ലായിരുന്നു. പ്രളയം ജനജീവിതത്തെ തന്നെയാണ് പ്രതിസന്ധിയിലാക്കിയതും നശിപ്പിച്ചതും. പ്രളയത്തിന് കാരണം അണക്കെട്ടുകളല്ല, അതിതീവ്ര മഴയാണെന്ന നിഗമനത്തിലെത്തിയ കേന്ദ്ര ജല കമ്മീഷനും മുൻവർഷത്തെ ജലനിരപ്പ് എത്രയെന്ന് പഠിച്ചില്ല. 2018 ഓഗസ്റ്റ് 15 മുതൽ 17 വരെ പെയ്ത മഴയുടെ അളവും അണക്കെട്ടുകളിലെ ജലനിരപ്പും മാത്രമാണ് ജല കമ്മീഷൻ റിപ്പോർട്ടിലുള്ളത്.
ഈ മഴയോടെ അണക്കെട്ടുകളെല്ലാം പരമാവധി ജലനിരപ്പിൽ എത്തിയിരുന്നുവെന്നും കമ്മീഷന്റെ റിപ്പോർട്ടിലുണ്ട്. കമ്മീഷന്റെ ആദ്യ ശുപാർശ തന്നെ കർവുകൾ അഥവാ പ്രളയജലം സംഭരിക്കാൻ അണകളിൽ സ്ഥലം ഒഴിപ്പിച്ചിടുക എന്നതാണ്. മൺസൂണിന് മുമ്പ് ഇത് ചെയ്തിരിക്കണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ 2018 മഴക്കാലത്തിന് മുമ്പുള്ള അണക്കെട്ടുകളിലെ ജലനിരപ്പിനെ കുറിച്ച് കമ്മീഷൻ ഇപ്പോഴും മൗനമാണ്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ ഡാമുകളിൽ ജലനിരപ്പ് അവശേഷിക്കുന്നത് എപ്പോഴും ഒരുപോലെ ആവില്ല. ഇത്തവണ മഴ കിട്ടിയില്ലെങ്കിൽ ഡാമുകളിലെ ജലനിരപ്പ് പതിവായി അവശേഷിക്കുന്നതിനും താഴെ എത്താനാണ് സാധ്യത. വൈദ്യുതി ഉപഭോഗം റെക്കോർഡിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഡാമിന്റെ സ്ഥിതിയനുസരിച്ച് മുഴുവൻ വെള്ളവും ഉപയോഗിച്ച് തീർക്കാതെ കുറച്ചു മാത്രം അവശേഷിപ്പിക്കുകയാണ് മൺസൂണിന് മുമ്പ് ചെയ്യാറ്. അത് ചെയ്യാതിരിക്കുന്നത് 2018 പുറമേ നിന്നുള്ള വൈദ്യുതി അധികമായി വാങ്ങി ഉപയോഗിച്ചതുകൊണ്ടായിരിക്കണം. ലോഡ് ഡെസ്പാച്ച് സെന്ററിൽ നിന്ന് തീരുമാനം എടുക്കുന്നതിനുണ്ടായ പാളിച്ചയാണ് ഡാമുകൾ തുറന്നുവിടാതിരുന്നതിന് കാരണം. ലോഡ് ഡെസ്പാച്ച് സെന്ററിന്റെ ചുമതലയുണ്ടായിരുന്ന ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറെ പ്രളയശേഷം സ്ഥലം മാറ്റിയതാണ് ഇതിന് കാരണം. എന്തായാലും പ്രളയം മനുഷ്യനിർമ്മിതമാണെന്ന അമിക്കസ് ക്യൂറി റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിനെ ഏറെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. കേരളം കണ്ട അതിമഹാപ്രളയം അത് ജനജീവിതത്തെ തന്നെ ഏറെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തു. ഇപ്പോഴും അതിൽ നിന്ന് കേരളം മുക്തിയായില്ല. നവകേരള നിർമ്മാണമൊക്കെ തുടർന്ന് പോകുമ്പോഴും പ്രളയത്തിൽ നിന്ന് ജനങ്ങൾ കരകയറാതെ ഇപ്പോഴും നിരവധി ജനങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ കഴിയുന്നത്. കൃത്യമായ തീരുമാനം എടുക്കാത്തതാണ് പ്രളയത്തിന് കാരണമെന്ന് ഇപ്പോഴും റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.